എലിയങ്ങാട്ട് ചിറയ്ക്ക് പുതുജീവൻ നൽകാൻ കുന്നത്തൂർ റെസിഡൻസ് അസോസിയേഷൻ മുന്നിട്ടിറങ്ങി. ഒപ്പം നാട്ടുകാരും പഞ്ചായത്തും കൈകോർത്തതോടെ ചിറയ്ക്ക് ശാപമോക്ഷമാവുകയാണ്. ത്രിതല പഞ്ചായത്തുകളിൽ നിന്നും കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ച് നാടിന് ഉപയോഗപ്രദമായ രീതിയിൽ നവീകരണം നടത്തുമെന്ന് പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ വ്യക്തമാക്കി.
രണ്ട് നൂറ്റാണ്ടിൽ കൂടുതൽ പഴക്കവും കൊച്ചി രാജകുടുംബത്തിന്റെ ശേഷിപ്പും ഒരു നാടിന്റെ ജീവനാഡിയുമായ എലിയങ്ങാട്ട് ചിറയ്ക്ക് പുതുജീവൻ നൽകാനാണ് ഗാന്ധിജയന്തി ദിനത്തിൽ കുന്നത്തൂർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തും സംയുക്തമായി മുന്നിട്ടിറങ്ങിയത്. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ മുഖ്യാതിഥിയായി. അറയ്ക്കൽ ഉമ്മർ മാസ്റ്റർ പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് മെമ്പർമാരായ അനിത, ഗോകുൽ അശോകൻ, ഷംസു, സെക്രട്ടറി ഇൻചാർജ് ശോഭന, ഷാജു ചെറുവത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. പത്ത്, പതിനൊന്ന് വാർഡുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നവീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. വെള്ളം കാണാത്ത രീതിയിൽ മൂടിക്കിടക്കുന്ന പായലുകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകാരത്തിൽ അത്ഭുതം കൂറുന്ന എടുപ്പോടെ ഒട്ടേറെ വിശേഷണങ്ങളോടെ നിലകൊള്ളുന്ന ഒന്നാണ് എലിയങ്ങാട്ട് ചിറ. ഒരേക്കർ നാൽപ്പത്തിരണ്ട് സെന്റിൽ നിലകൊള്ളുന്ന എലിയങ്ങാട്ട് ചിറ പഴക്കത്തിന്റെയും പ്രതാപത്തിന്റെയും ജനോപകാരത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുമ്പോഴും ഇത്രയും വലിയ ജലസംഭരണി ഉപയോഗശൂന്യമായി കിടക്കുന്നത് പ്രകൃതി സ്നേഹികൾക്ക് തീരാവേദനയായിരുന്നു. നിറയെ വെള്ളമുണ്ടെങ്കിലും ഒരു തുള്ളി വെള്ളം കാണാനാകാത്ത രീതിയിൽ പായൽ നിറഞ്ഞുകിടക്കുന്ന സ്ഥിതിയായിരുന്നു. ഇതിന് പരിഹാരമുണ്ടാക്കാനുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. C C T V news, Punnayurkulam.